ഹായ്, നമസ്കാരം. ബുക്ക് റിവ്യൂ, പുസ്തകങ്ങളിലൂടെ ഒരു യാത്ര. ആ പങ്ക്തിയിൽ കുറേ കാലമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, കാരണം മറ്റൊന്നുമല്ല, ഞാൻ പുതിയ പുസ്തകങ്ങൾ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ വായിക്കാൻ സമയമെടുത്തില്ല, അല്ലെങ്കിൽ വായിക്കാൻ മനസ്സനുവദിച്ചില്ല. അതൊക്കെ കാരണമാണ് ഈ വീഡിയോ ഇങ്ങനെ നീണ്ടുപോയതും. പിന്നെ നാളെ വായനാ ദിനമാണ്. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ നേരുന്നു. ഒപ്പം ഈ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് അധികം ഞാൻ മുഖവുരകളൊന്നുമില്ലാതെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വായനാ ദിനമായിട്ട് സ്പെഷ്യലായി പരിചയപ്പെടുത്തുന്ന പുസ്തകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് KR മീരയുടെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള സ്ത്രീ എഴുത്തുകാരി, സ്ത്രീയുടെ ഏതെങ്കിലും ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള സ്ത്രീയുടെ കൃതികൾ എന്ന് പറയുന്നത് KR മീരയുടെ കൃതികളായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് അവരോട് വളരെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉള്ള റൈറ്റർ, ലേഡി റൈറ്റർ എന്ന് പറയുമ്പോൾ അത് KR Meera തന്നെയായിരിക്കും. ഞാൻ വായിച്ചിട്ടുള്ള ആളെന്നത് കൊണ്ട്. ഇനിയും ഒരുപാട് പേരെ വായിക്കാൻ കിടക്കുന്നു, വായിക്കാത്തതാണ്, വായിച്ചത് കുറച്ചേ ഉള്ളൂ, വായിക്കാനായി കിടക്കുന്നത് ഒരു സമുദ്രത്തേക്കാൾ ഏറെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ഈ ഓർമ്മയുടെ ഞരമ്പ്, ഇന്നത്തെ പുസ്തകം ഓർമ്മയുടെ ഞരമ്പ്. ഈ ഓർമ്മയുടെ ഞരമ്പ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വളരെ ഇൻറ്റൻസായിട്ട് തോന്നിയ, ഓർമ്മയുടെ ഞരമ്പെന്ന് പറയുന്നത് തന്നെ ഒരു 7 കഥകളാണ്. 7 വ്യത്യസ്ത പ്ലോട്ടുകൾ പറയുന്ന 7 കഥകളുടെ സമാഹാരമാണ്. അതിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അത് പേര് തന്നെയാണ്. ആ പേര് ഓർമ്മയുടെ ഞരമ്പ്. അത് അതേ പേരിലുള്ള നാലാമത്തെ കഥ, 7 കഥകളിലെ നാലാമത്തെ കഥ. Correct middle portion, the middle and the core is that. ഓർമ്മയുടെ ഞരമ്പെന്ന് പറയുമ്പം വളരെ, അതിലെ ഓർമ്മയുടെ ഞരമ്പ് പറയുന്നത് അതൊരു താലിച്ചരട് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെയൊക്കെ ഒരുപാട് സ്ത്രീകളുടെ, ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തെ എന്ന് ഞാൻ പറയാൻ കഴിയത്തില്ല, ഇപ്പോഴത്തെ ഒരു എല്ലാ ഒരു മാറി വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു പരിധിവരെയൊക്കെ സ്ത്രീകളുടെ സ്വപ്നവും അവരുടെ ഒരുപാട് അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ ഒരു കടിഞ്ഞാണിടാൻ, ഒരു കുതിരയ്ക്ക് കടിഞ്ഞാണിടുന്ന പോലെ അല്ലെങ്കിൽ പശുവിന് മൂക്കേറിടുന്ന പോലെ മൂക്കേറിടാൻ പറ്റുന്ന രീതിയിലാണ് ഒരു താലിച്ചരട് കൊണ്ട് കഴിയുന്നത്. അതിനെയാണ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഓർമ്മയുടെ ഞരമ്പെന്ന കഥയുടെ കോറ്. പിന്നെ രണ്ടാമത്തത് ടെററിസ്റ്റ് എന്ന് പറഞ്ഞൊരു കഥ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ആറാമത്തെ കഥയാണ്. വളരെ നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ സംശയങ്ങൾ, അല്ലെങ്കിൽ ഒരാളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംശയങ്ങൾ ഒരു പുരുഷൻ്റേതാണ്. അതിനെ നല്ല രീതിയിൽ എന്തൊക്കെ വരാം, എങ്ങനെ വരാം, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണ് എന്നുള്ളതൊക്കെ വളരെ മനോഹരമായ മൈന്യൂട്ടായിട്ടൊരു അദ്ദേഹം കെ ആർ മീര അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അലീഫ് ലൈല എന്ന് പറഞ്ഞ അഞ്ചാമത്തെ കഥയും വളരെയേറെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഞാൻ പറയുന്നത് എനിക്കിഷ്ടപ്പെട്ട ഓർഡറിലാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്ന് താഴേക്ക്. അലീഫ് ലൈല അതൊരു സത്യം പറഞ്ഞാൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റോറി പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. I feel, എൻ്റെ അനുഭവമാണ്. ഞാനത് വായിച്ചു പോയപ്പോൾ എനിക്കെന്താണോ അനുഭവപ്പെട്ടത് ഇതായിരിക്കില്ല നിങ്ങൾ വായിക്കുമ്പോൾ അനുഭവപ്പെടുന്നതും നിങ്ങൾക്ക് തോന്നുന്നതും മറ്റ് നിങ്ങൾ മനസ്സിലാക്കുന്നതും വേറൊരു രീതിയിലായിരിക്കും. അതെനിക്കറിയാം. കാരണം നമ്മൾ രണ്ടുപേരും ഇപ്പം എന്നെ കേൾക്കുന്ന ആരും ഒരിക്കലും എൻ്റെ അതേ പോയിൻ്റ് ഓഫ് വ്യൂവിൽ വായിക്കുന്നവരായിരിക്കത്തില്ല. നിങ്ങളെല്ലാം വേറെ നിങ്ങളുടേതായൊരു ചിന്താഗതിയും കാഴ്ചപ്പാടുകളും എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. അന്നേരം നിങ്ങൾ വായിക്കുമ്പം എൻ്റെ ഈ പേഴ്സ്പെക്റ്റീവിനോട് എതിരഭിപ്രായം ഉണ്ടായേക്കാം. പിന്നെ മച്ചകത്തെ തച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രണയങ്ങളെയൊക്കെ ഇടയ്ക്ക് ഒരുപാട് പൂർത്തീകരിക്കാൻ സമ്മതിക്കാതെ അല്ലെങ്കിൽ പ്രണയ സാഫല്യം നിഷേധിക്കപ്പെടുന്നവരുടെ ഒക്കെ ഒരു അഡ്രസ്സ് ചെയ്തൊരു സ്റ്റോറി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനേക്കാൾ ഉപരി അതിനകത്തൊരു വേറൊരു കോർ ഐഡിയ ഒക്കെ ഉണ്ട്, അത് വായിക്കണം. പിന്നെ സർപ്പയജ്ഞം എന്ന് പറയുമ്പോഴൊരു എന്താണ് എനിക്കത് സർപ്പയജ്ഞവും ഒറ്റപ്പാലം കിടക്കുവോളവും എനിക്കല്പം വലുതായിട്ട് മനസ്സിലാവാത്തൊരു കാര്യം കഥകളാണ് ഈ രണ്ട് ഇതിൽ വായിച്ചതിൽ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൃഷ്ണഗാഥ. ഒരു പീഡിപ്പിക്കപ്പെട്ട വിക്ടിം അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ചൊരു കുട്ടി ഒരു പോക്സോ കേസിന് അവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ അതൊക്കെ അവരൊക്കെ അനുഭവിക്കുന്ന അങ്ങനൊരു അവസ്ഥയിലൊരു എത്തപ്പെട്ടൊരു കുട്ടി യുടെ വീട്ടുകാരും അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെല്ലാം മറ്റുള്ളവരുടെ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ ചാനലുകാരുടെ പോലീസുകാരുടെയൊക്കെ ചുറ്റുമുള്ള നെയ്ബേഴ്സിൻ്റെയൊക്കെ ഉള്ളൊരു അവരിൽ നിന്നൊക്കെ ഒരു നേരിടുന്ന ഒരു സഫറിങ് ഉണ്ടല്ലോ, ആ സഫറിങ്ങിനെ നല്ല വൃത്തിക്ക് കൃഷ്ണഗാഥയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റപ്പാലം കടക്കുവോളം എന്ന് പറഞ്ഞ കഥ പറയുന്നത് അതൊരു രാഷ്ട്രീയത്തെയാണ്. വളരെ നല്ല രാഷ്ട്രീയം, പഴയ രാഷ്ട്രീയവും ഇന്നത്തെ രാഷ്ട്രീയവും തമ്മിലുള്ളൊരു കൊമ്പ് കോർക്കൽ തന്നെയാണ് അത് ആ ഒരു കഥ. പിന്നെ സർഫാക്റ്റം എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു വലിയ വായിച്ചിട്ടും മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നാൽ എന്തോ ഒരു അവിടെ ഒരു maybe I don't clarify the എനിക്കത് കറക്റ്റായിട്ട് പറയാനറിയില്ല. നിങ്ങളോട് എങ്ങനെ അത് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാനറിയില്ല. ഏറ്റവും ആദ്യം വായിച്ചത് കൊണ്ടാവും ഇത് ഒരുപാട് സമയമെടുത്തു. എന്നാലും എനിക്കത് അത്ര അങ്ങോട്ട് ദഹിക്കാത്തൊരു സ്റ്റോറിയാണ്. ദഹിക്കാത്തതോ അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാതെ പോയൊരു സ്റ്റോറിയായത്. അപ്പം ഈ ഒരു പുസ്തകം വളരെ നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇത് വായിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വായിക്കാൻ ഇനി താല്പര്യമുള്ളവർ വായിക്കുക. വായിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാം. ഒപ്പം ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കാം. എന്തായാലും വായിക്കുക, വളരുക, വിവേകമുള്ളവരാവുക, വിവരമുള്ളവരാവുക. വിവേകബുദ്ധി ആണ് വേണ്ടത്. അല്ലാതെ നമ്മൾ IQ കുറേ കാര്യങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് നമ്മുടെ ലൈഫിൽ എങ്ങനെ ആപ്ലിക്കബിൾ ആക്കും, അല്ലെങ്കിൽ അതിനെങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ എങ്ങനെ അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നവരാവുന്നു, അത് വിവേകത്തോടെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് അതിനെ അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നവരായി മാറുക. വായിക്കുക, വായിക്കാവുന്നത്രയും വായിക്കുക.
ഒരു നോവലിലൂടെ വായിക്കുമ്പോൾ എന്താണ്, നോവലല്ല അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്കിഷ്ടമുള്ളത് വായിക്കുക. Just read it in this book, like hard കോപ്പിയിൽ വായിക്കണം. അല്ലാതെ അപ്പോൾ വായിക്കുമ്പോഴേ മൊബൈലിൽ വായിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ഹാർഡ് കോപ്പിയിൽ വായിക്കാനാണ്. കാരണം ആ ഒരു വായനയിൽ മാത്രമേ ഒരു ഇമാജിനറി പവർ, നമ്മുടെ ഏറ്റവും കൂടുതൽ മെമ്മറി നല്ല രീതിയിൽ വർക്ക് ചെയ്യും. ഇമാജിനറി ഒരു വേൾഡിലേക്ക് ആ ഒരു സ്റ്റോറി പറയുന്ന അല്ലെങ്കിൽ ആ സ്റ്റോറി പറയുന്ന ആ വേൾഡിലേക്ക് നമ്മളെ നയിക്കാനും അവിടുത്തെ ആ സാഹചര്യങ്ങളെ നമ്മളെ ദൃശ്യവൽക്കരിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ എന്ന് പറയുന്നത്. ഞാനൊരു നോവലായാലും അല്ലെങ്കിൽ ഒരു കഥയായാൽ പോലും അതൊരു സ്റ്റോറി അല്ലെങ്കിൽ സിനിമ പോലെ ഇരുന്ന് വരയ്ക്കും, കാണണം, മനസ്സിൽ സിനിമയായിട്ട് കാണും. ഇന്ന ആൾക്കാരെ അവിടെ കഥാപാത്രങ്ങളാക്കി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനാണ് ഒരു പുരുഷനാണെങ്കിൽ എൻ്റെ കഥാപാത്രം ഞാനവിടെ കൊടുക്കും, എൻ്റെ മുഖത്തിനെ അവിടെ പ്ലേസ് ചെയ്യും. പിന്നെ ബാക്കിയുള്ളവരായിട്ട് ഞാൻ മറ്റുള്ള ചുറ്റുപാടിൽ നിന്നും കണ്ടെത്തി ഓരോരുത്തരെ പ്ലേസ് ചെയ്തിട്ട് അവിടെ ആ ഒരു കഥയിൽ അവരെ അങ്ങ് വിടും. അതാണെൻ്റെ രീതി. അപ്പോൾ നിങ്ങളും നിങ്ങളുടേതായ രീതിയിൽ വായിക്കുക. നിങ്ങളുടെ.